Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ്. ആയതിനാൽ ഈ ദിവസം ഓർമ്മിക്കാനാണ് എല്ലാ വർഷവും ജൂലൈ ഇരുപത് ചന്ദ്രദിനമായി ആചരിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? പാൽ, കട്ടൻ ചായ, കരിഞ്ജീരക വെള്ളം, കാപ്പി. ഉത്തരം കരിഞ്ജീരക വെള്ളം. കരിഞ്ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിലൂടെ നമ്മൾക്ക് വിശപ്പ് കുറയ്ക്കാൻ സാധിക്കുന്നു. വിശപ്പ് കുറയുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിൽ നിന്നും കലോറി കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. വായ്പുണ്ണ് അകറ്റുന്ന ഇല ഏത്? പുതിന, അരൂത, കറിവേപ്പില, കരുനെച്ചി. ഉത്തരം കരുനെച്ചി. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുള്ള ജില്ല ഏത്? ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. ചിലവ് കുറഞ്ഞ മാർഗം ഉപയോഗിച്ച് അലൂമിനിയം വേർതിരിച്ചതാര്? Charles Martin Hall, Hal Faraday, Charles Babbage, Martin Luther. ഉത്തരം ചാൾസ് മാർട്ടിൻ ഹാൾ. ആദ്യം നിർമ്മിച്ച കൃത്രിമ മൂലകം ഏത്? Francium, hydrogen, oxygen, neptunium. ഉത്തരം നെപ്റ്റ്യൂണിയം. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് സാർസ് രോഗം ബാധിക്കുന്നത്? കരൾ, ഹൃദയം, കിഡ്നി, ശ്വാസകോശം.
ഉത്തരം ശ്വാസകോശം. മോണയിലെ നീർവീക്കം, ഓറൽ അൾസർ എന്നിവ അകറ്റുന്നതിന് ഫലപ്രദമായ ഇലയേത്? പുളിയില, പുതിന, വാഴയില, പേരയില. ഉത്തരം പേരയില. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ആമാശയം, കിഡ്നി, കുടൽ, ഹൃദയം. ഉത്തരം കിഡ്നി. പാക് കടലിടുക്കിൽ ചെന്നുചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദി ഏത്? ഗംഗ, കാവേരി, നർമ്മദ, വൈഗ. ഉത്തരം വൈഗ. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കർണാടക, ഗോവ, തമിഴ്നാട്. ഉത്തരം കർണാടക. സസ്യങ്ങൾ വഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരെന്ത്? Pollination, entomophily, ornithophily, zoophily. ഉത്തരം പോളിനേഷൻ. മുറിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി ഏത്? തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങാക്കായ, സവാള. ഉത്തരം സവാള. കേരളത്തിലെ ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? കബനി, ഭാരതപ്പുഴ, പമ്പ, ഭവാനി. ഉത്തരം പമ്പ. കോന്നിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വിഷാംശം ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത്? തണ്ണിമത്തൻ, വെളുത്തുള്ളി, മുട്ട, വെണ്ടയ്ക്ക.
ഉത്തരം തണ്ണിമത്തൻ. ഇന്ത്യയുടെ റാണി എന്നറിയപ്പെടുന്ന നഗരം ഏത്? അലഹബാദ്, ചെന്നൈ, കൊച്ചി, മൈസൂർ. ഉത്തരം കൊച്ചി. ഏറ്റവും സുരക്ഷിതമല്ലാത്ത രാജ്യം ഏത്? Italy, Myanmar, Iceland, Denmark. ഉത്തരം ഐസ്ലാൻഡ്. പറന്ന് നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? വേഴാമ്പൽ, തേനീച്ച, പരുന്ത്, വവ്വാൽ. ഉത്തരം തേനീച്ച. കൊച്ചിയെ ഒരു തുറമുഖ നഗരമാക്കിയത് ആര്? ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ഉത്തരം ബ്രിട്ടീഷുകാർ. പാൻ മസാല നിരോധിച്ച ആദ്യ ജില്ല ഏത്? വയനാട്, എറണാകുളം, പാലക്കാട്, തൃശൂർ. ഉത്തരം വയനാട്. കാസ്ട്രോയുടെ നാട് എന്നറിയപ്പെടുന്നത്? Armenia, Nigeria, Bhutan, Cuba. ഉത്തരം ക്യൂബ. മിന്നൽ രക്ഷാജാലകം കണ്ടുപിടിച്ചതാര്? Benjamin Franklin, Torricelli, Carl Benz, James Watt. ഉത്തരം ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ഓറഞ്ചിനെ പോലെ വൈറ്റമിൻ സി നൽകുന്ന ഒരു പച്ചക്കറി ഏത്? വഴുതന, മത്തങ്ങ, മുരിങ്ങക്കായ, ബ്രോക്കോളി. ഉത്തരം ബ്രോക്കോളി. വയർ വീർക്കുന്നതും വയറ്റിലെ ഗ്യാസ് തടയാൻ സഹായിക്കുന്നതുമായ വസ്തു എന്ത്? ഉലുവ, ജീരകം, അയമോദകം, കരിഞ്ജീരകം. ഉത്തരം അയമോദകം. ഏറ്റവും കൂടുതൽ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത പുസ്തകം ഏത്? രാമായണം, മഹാഭാരതം, ഖുർആൻ, ബൈബിൾ. ഉത്തരം ബൈബിൾ. അടുക്കളയിൽ ഉപ്പുപാത്രത്തിനോട് ചേർത്ത് എണ്ണപ്പാത്രം സൂക്ഷിച്ചാൽ സംഭവിക്കുന്നത്? ഐശ്വര്യം, മാറാരോഗം, കഷ്ടകാലം, സമ്പത്ത്.
ഉത്തരം ഐശ്വര്യം. നിങ്ങൾക്കായുള്ള ചോദ്യം: ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? മുരിങ്ങ, തക്കാളി, ക്യാബേജ്, ക്യാരറ്റ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.